ബിജെപിയുടെ മുതിർന്ന നേതാവും കേന്ദ്രമന്ത്രിയുമായ നിതിൻ ഗഡ്കരി തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിനിടയിൽ കുഴഞ്ഞു വീണു എന്നുള്ള വാർത്തകളാണ് ഇന്ന് പ്രധാനമായും ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം മഹാരാഷ്ട്രയിലെ യവത്മാൾ എന്ന് പറയുന്ന സ്ഥലത്ത് NDA സ്ഥാനാർത്ഥിയുടെ ഒരു പ്രചരണ പരിപാടി ഉണ്ടായിരുന്നു. ഈ പ്രചരണ പരിപാടിയിൽ പങ്കെടുത്ത ജനങ്ങളെ അഭിസംബോധനം ചെയ്തുകൊണ്ട് സംസാരിക്കവെയാണ് ഈ പ്രസംഗത്തിനിടയിൽ nitin gadkari പെട്ടെന്ന് കുഴഞ്ഞു വീണത്. ഉടനെ തന്നെ അടുത്തുള്ള പാർട്ടി പ്രവർത്തകരും മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരുമൊക്കെ nitin gadkari ഉടനെ തന്നെ പ്രാഥമിക ശുശ്രൂഷ നൽകിയതിനു ശേഷം ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇത്തരത്തിൽ nitin gadkari കുഴഞ്ഞു വീഴുന്നതിൻ്റെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പല പ്ലാറ്റ്ഫോമുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതേസമയം ഈ സംഭവത്തിനു ശേഷം nitin gadkari ഇതിലൊരു പ്രതികരണം അല്ലെങ്കിൽ വിശദീകരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ കടുത്ത ചൂടാണ് മഹാരാഷ്ട്രയിൽ പ്രധാനമായും ഉള്ളത്. ഇത്തരത്തിൽ കടുത്ത ചൂട് മൂലമാണ് തനിക്ക് ഇത്തരത്തിൽ കുഴഞ്ഞു വീഴുന്ന ഒരു അവസ്ഥ ഉണ്ടായിരിക്കുന്നത് എന്നും തൻ്റെ ആരോഗ്യനില ഇപ്പോൾ തൃപ്തികരമാണ് എന്നും മറ്റുള്ള തെരഞ്ഞെടുപ്പ് പരിപാടികളിലേക്ക് ഞാൻ കടക്കുകയാണ് എന്നും ഈ സംഭവത്തിനു ശേഷം nitin gadkari തൻ്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിൽ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ബിജെപിയെ സംബന്ധിച്ച് ഇത് ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്തയാണ്. ബിജെപിയെ സംബന്ധിച്ച് ബിജെപിയുടെ മുതിർന്ന ഒരു നേതാവാണ് nitin gadkari. അവരുടെ മന്ത്രിസഭയിൽ അവർ കരുത്തനെന്ന് വിശേഷിപ്പിക്കുന്ന മന്ത്രി കൂടിയാണ് nitin gadkari. അത്തരത്തിൽ nitin gadkari ഒരു പരിപാടിക്കിടയിൽ കുഴഞ്ഞു വീണത് ബിജെപിയെയും ബിജെപി പ്രവർത്തകരെയും വലിയ രീതിയിൽ ആശങ്കാകുലരാക്കിയിരുന്നു. എന്നാൽ nitin gadkari തന്നെ ഈ വിഷയത്തിനു ശേഷം താൻ പൂർണ്ണ ആരോഗ്യവാനാണ് എന്നും തനിക്ക് കടുത്ത ചൂട് മൂലമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നും തൻ്റെ തെരഞ്ഞെടുപ്പ് പരിപാടികൾ ബാക്കിയുള്ള പരിപാടികളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് nitin gadkari തന്നെ വ്യക്തമാക്കിയതോടുകൂടി ബിജെപിക്കും ബിജെപി പ്രവർത്തകർക്കും വലിയ ആശ്വാസമാണ് ഉണ്ടായിരിക്കുന്നത്. News desk, Public Kerala.
हो, घेताय भाऊ, घेताय.
कूलर, कूलर, कूलर द्या मला, त्यांना हवा द्या.
हो हो हो. अँकर बनवा आणि अँकर.